കലോത്സവത്തിന് കാവലിരിക്കുന്ന പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും പ്രവർത്തനം പ്രശംസനീയമാണ്. അഗ്നിശമന സേനയുടെ രക്ഷാപ്രവർത്തനം മികവിനും കലോത്സവ നഗരി സാക്ഷിയായി.
പ്രധാന വേദിക്ക് സമീപമുള്ള കെട്ടിടത്തിൽ പെട്ടെന്നാണ് ജനം തടിച്ചുകൂടിയത്. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷ, എന്തും സംഭവിക്കാമെന്ന മട്ടാണ്. കെട്ടിടത്തിനുള്ളിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എന്തോ കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിലാണ്. പാമ്പാണോ? ആയിരിക്കും, അല്ലേ പിന്നെ ഇങ്ങനുണ്ടോ? പോരാ, കയ്യിലുള്ള ആയുധങ്ങളൊന്നും പോരാ. ആരെങ്കിലും ഒരു കമ്പിപ്പാര കൊണ്ടുവരുമോ?
കിട്ടിയ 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 ഏ?
ദേ ഇതാണ് സംഭവം. കലോത്സവത്തിനെത്തിയ ഏതോ ഒരു കുട്ടിയുടെ മൊബൈൽ ഫോൺ കളഞ്ഞുപോയി. അത് കണ്ടെത്താനുള്ള പരിശ്രമത്തിലായിരുന്നു. എന്തോ പ്രതീക്ഷിച്ചു വന്ന ജനം നിരാശരായി മടങ്ങി. അല്ല, ഇതെന്താപ്പാ സംഭവം? Team news eighteen Kannur.